ഒരു പൂർണ്ണ രീതിയിലുള്ള യുദ്ധം അല്ലെങ്കിലും റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച് 3 വർഷം കഴിയുകയാണ്. ഇത് പലപ്പോഴും അവസാനിപ്പിക്കാനുള്ള നടപടികളുമായി അമേരിക്കയോ അല്ലെങ്കിൽ റഷ്യയോ വരുമ്പോഴൊക്കെ അതിനെതിരെ നിൽക്കുന്നത് ഉക്രൈൻ തന്നെയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് ഉക്രൈൻ ഭരണാധികാരി വ്ളോഡിമിർ സെലൻസ്കി പറയുന്നത്. 2022 ഫെബ്രുവരിയിലാണ് റഷ്യ ഉക്രൈനെതിരെ സൈനിക നടപടികൾ ആരംഭിക്കുന്നത്. എന്നാൽ റഷ്യയെയും ഉക്രൈനെയും യുദ്ധമുഖത്തേക്ക് എത്തിച്ചത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനായിരുന്നു. റഷ്യക്കെതിരെ യുദ്ധം തുടങ്ങാൻ ഉക്രൈൻ തയ്യാറെടുത്തത് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമായിരുന്നു. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ഉക്രൈൻ്റെ സൈനിക ശേഷി വളരെ കുറവായിരുന്നു. ആവശ്യത്തിന് വേണ്ടുന്ന യുദ്ധോപകരണങ്ങളും ഉക്രൈൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല. റഷ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ ചെറിയ ആക്രമണത്തെ പോലും എതിരിടാനുള്ള ശേഷി ഉക്രൈൻ എന്ന രാജ്യത്തിന് ഇല്ലായിരുന്നു. റഷ്യയുടെ കൈവശമുള്ള ആയുധങ്ങളെ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്ന കാര്യവും ഓർക്കണം. അങ്ങനെയുള്ള റഷ്യയോട് ഏറ്റുമുട്ടാൻ അമേരിക്ക ഉക്രൈനെ കളത്തിൽ ഇറക്കുകയായിരുന്നു. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ആയുധങ്ങളും ബില്യൺ കണക്കിന് ഡോളറുകളും ഉക്രൈനിലേക്ക് അമേരിക്ക ഒഴുക്കിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കാതെ ബൈഡൻ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോടെ ഉക്രൈൻ റഷ്യ പോരാട്ടത്തിൻ്റെ ഗതി മാറുകയായിരുന്നു. യുദ്ധപ്രിയനില്ലാത്ത ട്രംപ് താൻ അധികാരത്തിലെത്തി 100 ദിവസങ്ങൾക്കപ്പുറം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ട്രംപ് വന്നതോടെ സെലൻസ്കിയുടെ കഷ്ടകാലം ആരംഭിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ട്രംപിൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. പുടിനെ പിണക്കാൻ ട്രംപിന് കഴിയില്ല. അതോടെ അമേരിക്ക ഉക്രൈന് നൽകി വന്നിരുന്ന സൈനിക ധനസഹായങ്ങൾ വെട്ടിക്കുറച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഒരു മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചെങ്കിലും റഷ്യ മുന്നോട്ട് വെക്കുന്ന ഉടമ്പടി ഉക്രൈന് സ്വീകാര്യമായിരുന്നില്ല. 3 തവണ സമാധാന ചർച്ചകൾ നടന്നെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഈ യുദ്ധത്തിൽ നിരന്തരമായി ഉക്രൈനെ സഹായിച്ച് തങ്ങളുടെ ആയുധശേഖരത്തിൽ വല്ലാത്ത രീതിയിൽ കുറവ് ഉണ്ടായെന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. ഉക്രൈനിലേക്കുള്ള അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളുടെ കയറ്റുമതി പെന്റഗൺ നിർത്തിവച്ചതായി പൊളിറ്റിക്കോയും NBC ന്യൂസും റിപ്പോർട്ട് ചെയ്തതോടെ അമേരിക്കയുടെ വെളിപ്പെടുത്തൽ യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. യുദ്ധോപകരണങ്ങൾ തീർന്നു പോകുന്നതിൻ്റെ ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഡസൻ കണക്കിന് പാട്രിയറ്റ് മിസൈൽ ഇന്റർസെപ്റ്ററുകൾ, Stinger, AIM air to air മിസൈലുകൾ, നൂറുകണക്കിന് ഹെൽഫയർ, ആയിരക്കണക്കിന് 155 mm പീരങ്കി ഷെല്ലുകൾ എന്നിവ അമേരിക്കയുടെ ശേഖരത്തിൽ കുറഞ്ഞു വരുന്നുവെന്ന ആശങ്ക വന്നതോടെയാണ് ഉക്രൈന് ആയുധങ്ങൾ കൈമാറുന്നത് അവർ നിർത്തിവെച്ചത്. അമേരിക്കയുടെ നിലവിലുള്ള ആയുധങ്ങൾ കുറച്ച് മാസങ്ങൾ കൂടി മാത്രമേ നിലനിൽക്കൂ എന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ പ്രതിരോധ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതിനുള്ള ഒരു അനിവാര്യമായ നടപടിയായി White House deputy press secretary Anna Kelly ഈ നീക്കത്തെ ന്യായീകരിക്കുന്നുണ്ട്. അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതിനാണ് ഈ തീരുമാനം. അമേരിക്കൻ സായുധ സേനയുടെ ശക്തി എക്കാലത്തും ചോദ്യം ചെയ്യപ്പെടാതെ നിലനിൽക്കണം എന്നും അവർ പറയുന്നു.
അതേസമയം അമേരിക്കയിൽ നിന്നുള്ള പിന്തുണ കുറയുന്നതിൽ ഉക്രൈൻ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ സെലൻസ്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും വാഗ്ദാനങ്ങളൊന്നും അമേരിക്ക നൽകിയിട്ടില്ല. റഷ്യയുമായി വെടിനിർത്തൽ ചർച്ച നടത്തി സംഘർഷം അവസാനിപ്പിക്കണം എന്നാണ് ട്രംപും പറയുന്നത്.